മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയ ഭീകരവാദികളും വിമതരും കൂടിയിട്ട് കൈയടക്കിയിരിക്കുന്നു. ഈ കൈയടക്കിയിട്ടുള്ള 48 മണിക്കൂറിൽ ഇസ്രായേൽ എത്രത്തോളം വളരെ വലിയ ആക്രമണങ്ങൾ സിറിയയിലേക്ക് നടത്തി എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേല് 250-ലധികം കേന്ദ്രങ്ങള് നിലവിൽ തന്നെ സിറിയയിൽ ഉള്ളത് അടിച്ചു തകർത്തിരിക്കുന്നു. ആയുധ ഡിപ്പോകൾ കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആ ലിസ്റ്റ് ഒന്ന്, എത്രത്തോളം വലിയ ആക്രമണമാണ് സിറിയയിലേക്ക് ഈ വിമതര് ഭീകരര് സിറിയ കൈയടക്കിയ സമയത്ത് ഇസ്രായേൽ ആക്രമിച്ചതിൻ്റെ ഒരു ലിസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിറിയയുടെ മുഴുവൻ മിഗ്-29 വിമാനങ്ങളും ഇസ്രായേൽ വ്യോമസേന തകർത്തു. അതോടൊപ്പം തന്നെ ഡസൻ കണക്കിന് മറ്റു യുദ്ധവിമാനങ്ങള്, ഹെലികോപ്റ്ററുകള്, വിമാന വിരുദ്ധ സംവിധാനങ്ങള്, റഡാറുകള്, ദീർഘദൂര റോക്കറ്റുകള്, ആയുധ സംഭരണശാലകൾ എന്നിവ തകർത്തിരിക്കുന്നു. ആയുധങ്ങളുടെ നിർമ്മാണത്തിനും വികസനത്തിനുമുള്ള പ്രധാന സ്ഥലങ്ങളും തകർത്തു. കെമിക്കൽ ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറിയും തകർത്തു. സിറിയൻ നേവിയുടെ സംവിധാനങ്ങളും ഭസ്മമാക്കി. അതായത് ഇസ്രായേലിന്റെ വ്യോമസേന ഇപ്പോൾ സിറിയ കൈയടക്കിയിട്ടുള്ള വിമതർക്കും അതേപോലെ തന്നെ ഭീകരവാദികൾക്കും സിറിയയിൽ അവശേഷിക്കുന്ന ഒരു ആയുധങ്ങളും കിട്ടരുത് എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ വലിയ ആക്രമണം തന്നെയാണ് സിറിയയിലേക്ക് ഈ വിമതരും ഭീകരരും ഈ സിറിയ കൈയടക്കിയ 48 മണിക്കൂറിൽ ചെയ്ത് തീർത്തിട്ടുള്ളത്. ഇസ്രായേൽ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ബഷാറുൽ അസദ്, അതായത് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇറാനെയൊക്കെ പൂർണ്ണമായി പിന്തുണച്ച് അവർക്കൊപ്പം ഉണ്ടായിരുന്ന ബഷാറുൽ അസദിനെ നമ്മൾ ഒരു ബൂർഷയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ആ ബൂർഷയുടെ തന്തയായിട്ടുള്ളവനാണിപ്പോ സിറിയ കൈയടക്കിയത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഈ ഭീകരന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പൊ വലിയ രീതിയിൽ ആഘോഷങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അടിയുറച്ചു നിൽക്കുന്നുണ്ട് സകല ആളുകളും. ഇപ്പോ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, ഹമാസോളികള്, ഹിസ്ബുള്ളോളികള്, ഇത്തരം ആളുകളൊക്കെ തന്നെ ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് വേണ്ടിയിട്ട് വാദങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇവരൊക്കെ എന്തുകൊണ്ടാ വാദങ്ങൾ തുടങ്ങിയത്? അതിന് നമ്മളൊക്കെ കൃത്യമായിട്ട് അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കഴിഞ്ഞ വർഷക്കാലങ്ങളിലൊക്കെ എന്തായിരുന്നു അബൂ മുഹമ്മദ് ജോലാനി ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന്.
അതായത് 2003 2006 വർഷക്കാലങ്ങളിൽ അൽ ഖ്വയ്ദയിലായിരുന്നു ഈ അബൂ മുഹമ്മദ് ജോലാനി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 2004 to 2006 അതേ സമയത്ത് തന്നെ അൽ ഖ്വയ്ദ ഇൻ ഇറാഖ്, ഇറാഖിൽ അൽ ഖ്വയ്ദയുടെയും പ്രവർത്തനമായിട്ട് നടന്നിരുന്നു. അതേപോലെ തന്നെ 2006 വർഷക്കാലത്ത് മുജാഹിദീൻ ഷുഹ്റ കൗൺസിലും ഈ ഭീകരൻ വർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാഖ് 2006 2012 കൃത്യമായി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വർഷക്കാലത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാഖിൽ വർക്ക് ചെയ്തു. അതേപോലെ തന്നെ 2012 to 2016 അൽ നുസ്ര ഫ്രണ്ടിലും ഈ ഭീകരൻ വർക്ക് ചെയ്തു. അതേപോലെ 2016-17 വർഷക്കാലത്ത് ജബാത്ത് ഫത്തഹ് അൽ ഷാമിൽ വർക്ക് ചെയ്തു. അതേപോലെ 2017 ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തഹ്രീർ അൽ ഷാം HTS. ഇത്തരത്തോളം വലിയ ഭീകരവാദ ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു വ്യക്തിയാണ് സിറിയ കൈയടക്കിയിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മളൊരു പ്രമുഖ ഫുട്ബോൾ കളിക്കാരന്റെ കരിയർ എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കിയാൽ ഒരുപാട് ഫുട്ബോൾ ക്ലബൊക്കെ നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഒരു പ്രമുഖ ഭീകരൻ തന്നെയാണ് സകല ഭീകരവാദ ഗ്രൂപ്പുകളിലും ഓരോ വർഷക്കാലങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു ചെറിയൊരു ഇടവേള സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഇറാഖിലെ US നിയന്ത്രണത്തിലെ ജയിലിലായിരുന്നു കുറച്ചു കാലം, ഉള്ളിലായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ എല്ലാ രീതിയിലും ഭീകരവാദ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരന് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഈ സിറിയയിലെ മനുഷ്യത്വം പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ പലസ്തീൻ കൊടി പിടിച്ച ആരും തന്നെ രംഗത്തിറങ്ങാത്തത്, ഹമാസ് പിന്തുണ കൊടുക്കുന്ന ഒരാൾ പോലും രംഗത്തിറങ്ങാത്തത്. അതായത് ഒരു ഭാഗത്ത് ബഷാറുൽ അസദ്, അതായത് ഹിസ്ബുള്ള, ഇറാൻ, ഹമാസ് ഇവരുടെ പ്രിയപ്പെട്ടവർ. അതേപോലെ തന്നെ മറുഭാഗത്ത് നിൽക്കുന്നത് ആരാ? അബൂ മുഹമ്മദ് അൽ ജോലാനി. അതും സകല ISIS മുതൽ സകല അൽ ഖ്വയ്ദ, സകല ഭീകരവാദ സംഘടനകളിലും പ്രവർത്തിച്ച ഒരു പ്രമുഖ ഭീകരന്. അപ്പോ നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ വലിയ ബുദ്ധിമുട്ടിലായി, ആർക്കൊപ്പമാ നിൽക്കേണ്ടത് എന്ന് അറിയാതെ വന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10 വർഷമായിട്ട് സിറിയയിൽ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുക. 5 ലക്ഷത്തിലധികം ആളുകൾ, സ്ത്രീകള്, കുട്ടികള്, ഗർഭിണികള്, സകല സാധാരണക്കാർ 5 ലക്ഷത്തിലധികം ആളുകളാ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഒരൊറ്റ ഒരുത്തൻ നമ്മുടെ കേരളത്തില് മനുഷ്യത്വത്തിന്റെ കൊടി ഉയർത്തിയിട്ടില്ല എന്നുള്ളത് സകല ആളുകൾ വ്യക്തമാക്കി തന്നെ തിരിച്ചറിയണം. കാരണം എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യ. കാരണം രണ്ട് ഭാഗത്തും ഇവരുടെ പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ ഇസ്രായേലിനും അമേരിക്കക്കും കൃത്യമായിട്ടറിയാം. അതിന്റെ ഭാഗമായിട്ട് അമേരിക്കയിലെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ സൈന്യം സിറിയയിലെ 75-ലധികം ഐസിസ് കേന്ദ്രങ്ങള് തകർത്തിരിക്കുന്നു. അതായത് ഈ വിമതരും ഭീകരവാദികളും കൂടിയിട്ട് സിറിയ കൈയടക്കുന്ന 48 മണിക്കൂറിൽ അമേരിക്കയും ഇസ്രായേലും ഈ ഭീകരരുടെ, ഈ വിമതരുടെ കയ്യിൽ മറ്റായുധങ്ങളൊന്നും തന്നെ എത്തിപ്പെടാതിരിക്കാൻ വലിയ ആക്രമണങ്ങൾ തന്നെ ഈ സിറിയയിലേക്ക് നടത്തിക്കൊണ്ടേയിരുന്നു. വലിയ വിജയകരമായിട്ടുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഇസ്രായേല് ഇതുപോലെ ആയുധ നിർമ്മിക്കുന്ന ശാലകൾ പോലും ആക്രമിച്ചു തകർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കണം, സിറിയ കൈയടക്കിയിട്ടുള്ളത് അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഒരുപാട് ഭീകരവാദ സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഭീകരനാണ്. ഒരുപാട് ആയുധങ്ങള്, മിസൈലുകള്, സംവിധാനങ്ങളൊക്കെ തന്നെ ആയി കഴിഞ്ഞാൽ ഏ ഭീകരൻ അടുത്ത രാജ്യത്തേക്ക് ഇറങ്ങുമെന്നുള്ളതിലൊക്കെ ആർക്കെങ്കിലും സംശയം തോന്നിയാൽ നമുക്കാർക്കെങ്കിലും അവരെ എതിർത്ത് പറയാൻ സാധിക്കുമോ? അമ്മാതിരി ഹിസ്റ്ററിയുള്ളൊരു ഭീകരൻ തന്നെയാണിപ്പോ സിറിയ കൈയടക്കിയിട്ടുള്ളത്. ഇസ്രായേൽ ലോക സമാധാനത്തിനു വേണ്ടിയാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വിമതരും ഭീകരരെയും കൃത്യമായിട്ട് ഇസ്രായേൽ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.